Hi friends, welcome back to Green Chillies Food. ഇന്ന് നമ്മൾ ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല റാവുത്തർ ബിരിയാണി. പക്ഷേ ഇതെന്താ പടക്കം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഞങ്ങളുടെ നാട് പാലക്കാട് ജില്ലയിലാണ്. അപ്പോൾ ഇവിടെ ഇന്ന് പള്ളിപ്പെരുന്നാളാണ് കേട്ടോ. ചർച്ചിൽ പള്ളിപ്പെരുന്നാളാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ കുടുംബസമേതം കൂടി ചിക്കൻ ബിരിയാണിയൊക്കെ വെക്കാൻ പോകുന്നത്. ഈ പള്ളിപ്പെരുന്നാൾ എന്ന് പറയുമ്പോൾ സാധാരണ ഞങ്ങൾ തീരുന്നാട്ടോ വിളിക്കാറ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ജാതി മതഭേദമന്യേ ഞങ്ങളെല്ലാവരും മുസ്ലിങ്ങളായാലും ഹിന്ദുക്കളായാലും എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ 10 കിലോ ബിരിയാണിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തലേന്ന് തന്നെ നമ്മൾ ഉള്ളിയൊക്കെ തൊലിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുപ്പ്. തക്കാളിയൊക്കെ ഇന്നാട്ടോ നമ്മൾ കട്ട് ചെയ്ത് വെക്കുന്നത്. ഉള്ളിയൊക്കെ ചതയ്ക്കാനുണ്ട്. പക്ഷേ ഇന്നലെ രാത്രി നല്ല മഴ ഇടിയൊക്കെ ആയതുകൊണ്ട് കറണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് സമയമെടുത്തു. എന്നാലും കറണ്ട് വൈകിയായാലും വന്നു. പക്ഷേ വോൾട്ടേജ് തീരെ കുറവായിരുന്നു. എങ്ങനെയൊക്കെയോ നമ്മൾ ചതച്ചെടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ചതച്ചെടുത്തു കേട്ടോ. ഇത് നമ്മുടെ അടുപ്പ് റെഡിയാണ്. വിറകൊക്കെ ഇട്ടിട്ടുണ്ട്. 10 കിലോ ബിരിയാണി വെക്കാനായിട്ട് ഇതാ 40 കിലോൻ്റെ ചട്ടിയാട്ടോ നമ്മൾ പള്ളിയിൽ നിന്ന് വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. പള്ളിയിൽ 10 കിലോൻ്റെ 5 കിലോൻ്റെ ഒക്കെ ചട്ടി ഉണ്ട്. പക്ഷേ ഇന്ന് എല്ലാവരും നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരുടെ വീട്ടിലും വിരുന്നുകാരും ബിരിയാണി വെക്കലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് നേരത്തെ ആൾക്കാർ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ചട്ടി ഇതാണ്. അപ്പോൾ അതിലാണ് നമ്മളിന്ന് വെക്കാൻ പോകുന്നത്. ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിന്ന് ചിക്കൻ ബിരിയാണിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ചിക്കൻ ഇന്നാണ് പോയി വാങ്ങിച്ചിട്ട് വന്നത്. ചിക്കനൊക്കെ ഇതാ കഴുകി വൃത്തിയാക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ അടുപ്പത്ത് ചട്ടി വെച്ച് ചട്ടി ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു. എണ്ണൻ്റെ ഒപ്പം തന്നെ കുറച്ച് നെയ്യൂടി ഒഴിക്കണം. അപ്പം നമ്മൾ നേരത്തെ നമ്മുടെ ചാനലിൽ ദം ബിരിയാണിയുടെ, ചിക്കൻ ദം ബിരിയാണിയുടെ ഒരു റെസിപ്പി ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് മസാലകൾ ചേർത്തുണ്ടാക്കുന്ന ഒരു ബിരിയാണിയാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ബിരിയാണിക്ക്. റാവുത്തർ ബിരിയാണി എന്നൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. ഇനി നെയ്യും കൂടി ചൂടായപ്പോൾ പട്ടയും ഏലവും ഗ്രാമ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഞെട്ടി കളഞ്ഞ പച്ചമുളക് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് സവോളയാണ്. അരിഞ്ഞു വെച്ച് സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിൻ്റെ പേര് Green Chillies Food എന്നാണ്. കുറച്ച് മാത്രമേ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ. വളരെ ഈസി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുമുള്ള കുറച്ച് റെസിപ്പീസ് നമ്മൾ ചെയ്തു വരുന്നുണ്ട്. കണ്ടു നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. നമ്മുടെ റെസിപ്പീസ് ഇഷ്ടമാവാണെന്നുണ്ടെങ്കിൽ ഒന്ന് മടിക്കാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഉള്ളിയിലോട്ട് ഇതിപ്പോൾ മല്ലിയിലയും പുതിനയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല മഴക്കാറുണ്ട്. പുറത്ത് ബിരിയാണി വെക്കുന്നതുകൊണ്ട് തന്നെ നല്ല പേടിയുണ്ട് കേട്ടോ മഴ പെയ്താലോന്ന് വെച്ചിട്ട്. അപ്പോൾ അമ്മമാർ പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് ബിരിയാണി വെക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക, കല്ലുപ്പിട്ട് കൊടുക്കണം കേട്ടോ. നമ്മളിന്ന് ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഗ്രേവിയും സാലഡും മാത്രമാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിക്കൻ കഴുകിയിട്ട് രണ്ടാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് എല്ലൊക്കെ ഉള്ളത് ചിക്കൻ ബിരിയാണിക്കും മറ്റേത് ചിക്കൻ ഗ്രേവിക്കുമാണ്.
സവോള നന്നായി കുക്കായതിന് ശേഷം നമ്മൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചതച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായി വഴറ്റിയെടുക്കണം. എത്രത്തോളം വഴറ്റിയെടുക്കണം അത്രത്തോളം ടേസ്റ്റ് ആയിരിക്കും ഈ ബിരിയാണി. അമ്മമാരുടെ പ്രാർത്ഥന കേട്ടു കേട്ടോ കുറച്ച്. അതുകൊണ്ട് തന്നെ മഴയൊന്നും വന്നില്ല, ആകാശം തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഈ തേര് ഭയങ്കര രസമുള്ള കാര്യം കേട്ടോ. കുറേ കടകളൊക്കെ വരും, ഊഞ്ഞാലുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ്. കെട്ടിച്ചു വിട്ടവരും എല്ലാവരും ഇതിനായിട്ട് നാട്ടിലേക്ക് വരും. ഇതിപ്പോൾ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ ബിരിയാണിക്കൊരു ചുവന്ന കളറാണ്, കാരണം നമ്മളിതിൽ കുറേ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കും. ഇതാ കണ്ടോ, നല്ല പഴുത്ത തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ ഈ മസാലയിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സാലഡിനായിട്ട് ക്യാരറ്റ് കട്ട് ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്, കൂടെ പച്ചമുളകും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ബിരിയാണിയിലോട്ട് വേണ്ടത് ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. ഇതാ നമ്മളുണ്ടാക്കിയ ഗരം മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തന്നെ ഉണ്ടാക്കിയതാട്ടോ, ചൂടാക്കി പൊടിച്ചെടുത്തതാണത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും ഇളക്കി കൊടുക്കാം. നമ്മുടെ വിരുന്നുകാരൊന്നും എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അവർ എത്തുമ്പോഴത്തേക്കും ഈ ബിരിയാണിയൊക്കെ ഒന്ന് എളുപ്പം റെഡിയാക്കണമെന്ന് പറഞ്ഞിട്ട് എളുപ്പം എളുപ്പം ചെയ്യുകയാണ്. ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ എത്രത്തോളം വഴറ്റി കിട്ടുന്നോ അത്രത്തോളം ഈ ബിരിയാണിൻ്റെ ടേസ്റ്റ് കൂടും. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലോട്ട് മല്ലിപ്പൊടിയാണ്. അപ്പോൾ ആവശ്യത്തിന് മല്ലിപ്പൊടിയും കൂടി ഇതപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ബിരിയാണി ഇപ്പോൾ 2 നേരത്തേക്കാട്ടോ റെഡിയാക്കുന്നത്. ഉച്ചക്കത്തേക്കും വൈകിട്ടേക്കുമാണ്. നമ്മളിനി ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് വൈകിട്ട് ഞങ്ങൾ ചർച്ചയൊക്കെ കാണാൻ പോകും. കുറേ കടകളൊക്കെ ഉണ്ട്, കുറേ പർച്ചേസൊക്കെ ചെയ്യും. പിന്നെ ഊഞ്ഞാലുണ്ട്, ഊഞ്ഞാലിലാടും. പിന്നെ കുറേ കഴിക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഐസ്ക്രീമും മാങ്ങയും പൈനാപ്പിളൊക്കെ ഉപ്പിലിട്ടതൊക്കെ വാങ്ങി കഴിക്കാൻ നല്ല രസമാണ്. ഇതിപ്പം തൈര് ഒഴിച്ചിട്ട് നന്നായി ഇളക്കുന്നുണ്ട്. ഈ എണ്ണ വേർതിരിഞ്ഞ് വരുന്നത് കാണണം, അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നാരങ്ങ നീരാണ് കേട്ടോ. 2-3 നാരങ്ങയുടെ നീര് ഇതാ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. നമുക്കിപ്പോൾ നന്നായി വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ ആ ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കണം. ചിക്കൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബിരിയാണി ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആകാറായി. ഇനി ചിക്കൻ നന്നായിട്ട് മസാല പിടിക്കുവോളം ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മുടെ അരി എത്രയാണോ അതിൻ്റെ ഒരു ഒന്നിരട്ടി വെള്ളം ഒഴിച്ച് കൊടുത്ത് കുതിർക്കാൻ വെച്ച അരിയിട്ട് കൊടുത്താൽ നമ്മുടെ ബിരിയാണി റെഡിയാവും. നാരങ്ങ നീര് ഇപ്പോഴാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ബിരിയാണി റെഡി ആയിരിക്കുമ്പോൾ തന്നെ ചിക്കൻ ഗ്രേവിയും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. ഇതിപ്പം വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുന്നുണ്ട് തിളയ്ക്കാനായിട്ട്. തിളച്ച് കഴിഞ്ഞ് നന്നായി അടുപ്പൊക്കെ നന്നായി കത്തുന്നുണ്ട് കേട്ടോ. നമ്മുടെ തട്ടിക്കൂട്ട് അടുപ്പാണ്. ഇതാ നന്നായി തിളച്ച ശേഷം കഴുകി കുതിർത്ത് വെച്ച അരി വെള്ളം വാർ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നോക്കൂ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് പതിയെ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക കേട്ടോ. അഭിപ്രായം അറിയിക്കൂ കേട്ടോ. ഇതാ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നോക്കൂ, 40 കിലോൻ്റെ ചട്ടിയിലാണ് നമ്മൾ 10 കിലോ ബിരിയാണി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിരിയാണി റൈസ് അടിയിലാട്ടോ കിടക്കുന്നത്. നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ദമ്മിടണം. നമ്മൾ ദമ്മിടാനായിട്ട് ആ അടുപ്പത്ത് കിടന്ന ആ കനൽ തന്നെയാണ് അതിൽ വാരിയിടുന്നത് കേട്ടോ. ഇനി ദമ്മിട്ടിട്ട് ഒരു കുറച്ച് നേരം വെച്ച് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കിയാൽ നമ്മുടെ പെർഫെക്റ്റ് റാവുത്തർ ബിരിയാണി, ദം ബിരിയാണി റെഡിയാണ്. ഇതാ കണ്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു, എല്ലാവർക്കും ഇഷ്ടം. ഇനി നമുക്ക് ചർച്ചിലോട്ടൊന്ന് പോയാലോ? ചർച്ചിലെത്തിയിട്ടോ അവിടുത്തെ ചെടികളൊക്കെ കണ്ടപ്പോൾ ഒന്ന് ഇഷ്ടമായപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാം. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നല്ല കാണാൻ രസമുണ്ട്. ഇപ്പം സമയം 7 മണിയായിട്ടുള്ളൂ. തിരക്ക് വന്നു തുടങ്ങിയിട്ടില്ല. ഇനിയും നല്ല തിരക്ക് വരും. ഇത് നോക്ക്, ഇപ്പോഴൊക്കെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചർച്ചിനുള്ളിലൊന്ന് നോക്കാം. ആ ചർച്ചിനുള്ളിൽ ഭയങ്കര മനോഹരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തത് കാണാം. ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മളിതാ ഇനിയിപ്പോൾ ചർച്ചിന് പുറത്ത് വന്ന് കുറച്ച് പർച്ചേസൊക്കെ ചെയ്തു. കൂടുതലും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കളിപ്പാട്ടങ്ങളാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. എന്തായാലും ഈ വർഷത്തെ തേര് അടിപൊളിയായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് മടിക്കാതെ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വേറൊരു വീഡിയോയുമായിട്ട് വരാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. Thank you for watching. Bye.